അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ, നമ്മിൽ നിന്നും മരിച്ചവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ അവർക്കും നമുക്കും അള്ളാഹു മാപ്പാക്കി തരട്ടെ, നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും നാം സ്നേഹിക്കുന്ന നമ്മെ സ്നേഹിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളുടെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഭാഗ്യത്തിൽ അള്ളാഹു എത്തിച്ചു തരട്ടെ എന്ന ആമുഖമായി ദുആ ചെയ്യാം. മഹാനായ സയ്യിദന മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നാട്ടിൻ പുറത്തെ സാധാരണക്കാരുടെ ഗ്രാമങ്ങളിൽ ഒരു വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വളരെയധികം പ്രായം ചെന്ന ഒരു വൃദ്ധനെ കണ്ടുമുട്ടി. ചരിത്രം പറയുന്നു, ആ വൃദ്ധന്റെ പ്രായാധിക്യം കൊണ്ട് അദ്ദേഹത്തിന്റെ മുതുക് പോലും വളഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഖദ് അൻഹാ ലഹ്റുഹു മിനൽ കിബ്രി. എന്നിട്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ വൃദ്ധനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ, സൂക്ഷിച്ചു നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ അരയിൽ ഒരു അരപ്പട്ടയുണ്ട്. വഖദ് ശദ്ദ സുന്നാറൻ അലാ വസ്തിഹി, അരയിൽ ഒരു അരപ്പട്ടയുണ്ട്. മാത്രവുമല്ല, അദ്ദേഹം തന്റെ മുന്നിൽ ഒരു തീക്കുണ്ടാരമുണ്ടാക്കിയിട്ട് അതിനെങ്ങനെ ആരാധിച്ചു കൊണ്ടിരിക്കുക. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അത് ശ്രദ്ധിച്ചു. മഹാനവറുകൾ ചോദിച്ചു, സ്വാഭാവികമാണിത് കാണുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥത കൊണ്ട് ചോദിച്ചു, യാ ഷെയ്ഖ് മുന്തു കം സനതൻ തഅബുദു ഹാദൻ നാർ, എത്ര വർഷമായി സഹോദര താങ്കൾ ഈ തീക്കുണ്ടാരത്തെ ഇങ്ങനെ ആരാധിച്ചു കൊണ്ടിരിക്കുക? ആ വൃദ്ധൻ പറഞ്ഞു, ആ കാലഘട്ടത്തിലൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായും ആയുസ്സിന് നല്ല ദൈർഘ്യത ഉണ്ടാവും, ഒരുപാട് പ്രായമൊക്കെ ഉണ്ടാവും. അദ്ദേഹം പറഞ്ഞു, ഞാൻ 490 വർഷമായി ഈ തീക്കുണ്ടാരത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. മുന്തു 490 സനത്തൻ, 490 കൊല്ലമായിട്ട് ഞാൻ ഈ തീക്കുണ്ടാരത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അയാളോട് ചോദിക്കുന്നുണ്ട്, അലം യഅനി ലക അൻ തതൂബ മിൻ ഇബാദത്തിൻ നാരി വതഊദ ഇലൽ മലിക്കിൽ ജബ്ബാർ. ഈ തീയിനെ സൃഷ്ടിച്ച അള്ളാഹുവിനെ ആരാധിക്കാൻ ഇനിയും നിങ്ങൾക്ക് സമയമായില്ലേ? ഇനിയും നിങ്ങളുടെ ചിന്ത വളർന്നിട്ടില്ലേ? ഈ തീയിനെ ആരാധിക്കാൻ, ഈ തീയിനെ സൃഷ്ടിച്ച അള്ളാഹു ഉണ്ട്, ആ തമ്പുരാനിലേക്ക് മടങ്ങാൻ ഇനിയും നിങ്ങൾക്ക് ബോധം വന്നിട്ടില്ലേ എന്ന് സയ്യിദ്നാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കാൻ. മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചോദ്യം എന്ന് പറയുന്നത് അള്ളാഹു മഅരിഫത്തിന്റെ വെളിച്ചം കൊടുത്ത നാവ് കൊണ്ടായി ചോദിക്കുന്നത്. ആ ചോദ്യം ഫലിക്കും. ആ ചോദ്യം മഹാനായ സയ്യിദ്നാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ ചോദ്യം മഅരിഫത്തിന്റെ വെളിച്ചമുള്ള നാവ്, ആ നാവ് കൊണ്ട് ചോദിച്ചാൽ അത് ഫലിക്കും.
ഒരിക്കൽ മഹാനായ CH Hydros ഉസ്താദ്, അള്ളാഹു അവിടുത്തെ ഖബർ വെളിച്ചാക്കട്ടെ, മഗ്‌രിബിനോടടുത്ത സമയത്ത് പള്ളിയിലേക്ക് പോകുമ്പോൾ വഴിയോരത്ത് ആ നാട്ടിൽ എല്ലാ ദിവസവും വൈകുന്നേര സമയമാവുമ്പോ കള്ളു കുടിച്ചു വന്ന് ബഹളം വെക്കുന്ന ഒരാളെ കണ്ടു. അവനൊരിക്കലും നന്നാവില്ല എന്ന് എല്ലാവരും തീരുമാനിച്ചത്. CH Hydros ഉസ്താദ് പള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ ആ മുഷിഞ്ഞ വസ്ത്രത്തില് മദ്യപിച്ച് ലഹരിയിൽ എല്ലാ തോന്നിവാസങ്ങളും വിളിച്ചു പറയുന്ന ആ വെളിവില്ലാത്ത ബുദ്ധിയില്ലാത്ത ആ മദ്യപാനിയുടെ സമീപത്തേക്ക് ചേർന്ന് നിന്നിട്ട് അദ്ദേഹത്തിന്റെ നെഞ്ചത്ത് കൈ വെച്ചിട്ട് പറഞ്ഞു, സഹോദര, ഇനി മുതൽ നീ കള്ളു കുടിക്കരുത്, നിസ്കരിക്കണം എന്ന്. ആ കൈ വെച്ച് പറഞ്ഞതിന്റെ തൊട്ടടുത്ത സമയം തന്നെ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലൊക്കെ അള്ളാഹു ഒരു ഓർമ്മ കൊടുത്തു എന്നാ. അയാൾ നന്നായി മദ്യപാനം നിർത്തി. മഹാനായ CH Hydros Musliyar ഇങ്ങനെ ഉപദേശിച്ച ഒരൊറ്റ വാക്കുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മദ്യപാനം എന്നത് വെറുപ്പുള്ളൊരു കാര്യമാവുകയും അദ്ദേഹം ഒരു സ്വാലിഹായ മനുഷ്യനായി മാറുകയും ചെയ്തു. അപ്പൊ നാവിന് അസർ ഉള്ള ആളുകൾ, അവരുടെ വാക്കുകൾക്ക് വലിയ പ്രതിഫലനം അവരെ കേൾക്കുന്നവരിൽ ഉണ്ടാകും. നായന്നരുളാലെ ഇൽമ് പറയുമ്പോൾ നാവിന്നു നേരെ ഓളി വീറങ്ങുന്നോവർ. മുഹീദ്ദീൻ ശേഖിന്റെ ഒരു പ്രത്യേകതയായിരുന്നു, ദീൻ പറയുമ്പോൾ അത് കേൾക്കുന്നവരിൽ ഒരു ഫലം കാണാൻ ആ പറയുന്ന ആളുടെ ജീവിതത്തിൽ ആ ദീനുമായുള്ള ബന്ധവും അതൊരു വെളിച്ചമായി നാവിൽ എത്തുക എന്ന ഭാഗ്യവും. മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തോട് ചോദിച്ചു, ഇനിയും നിങ്ങൾക്ക് സമയമായില്ലേ? 490 വർഷക്കാലത്തോളം ഈ തീക്കുണ്ടാരത്തെ ആരാധിച്ചു, നിങ്ങൾക്ക് അള്ളാഹുവിനെ ആരാധിക്കാൻ സമയമായില്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക് അള്ളാഹു ബോധ്യപ്പെടുക. ആ വൃദ്ധനായ മനുഷ്യന്റെ മനസ്സിൽ ആ ഒരൊറ്റ ചോദ്യം കൊണ്ട് അള്ളാഹുവിനെ ബോധ്യപ്പെട്ടു. അദ്ദേഹം ചോദിച്ചു, യാ മൂസ തറ അന്നല്ലാഹ ലൗ റജഅതു ഇലൈഹി യഖ്ബലുനി. മൂസാ നബിയെ, അങ്ങ് എന്നോട് പറഞ്ഞതായോ, ഞാൻ ആ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയ ഈ 490 കൊല്ലം തീയിനെ ആരാധിച്ച എനിക്ക് ആ തമ്പുരാൻ സ്വീകാര്യത നൽകുമോ? എന്റെ തൗബ സ്വീകരിക്കുമോ? അവൻ എന്റെ പശ്ചാത്താപം കേൾക്കുമോ എന്ന് മൂസാ നബിയോട് അത്ഭുതത്തോടുകൂടെ അള്ളാഹുവിനെ ബോധ്യപ്പെട്ട മൂസാ നബിയുടെ ഒരൊറ്റ ചോദ്യത്തിൽ അള്ളാഹിനെ ബോധ്യപ്പെട്ട ആ വൃദ്ധൻ തിരിച്ചു ചോദിക്കുമ്പോ മൂസ അലൈഹിസ്സലാം പറഞ്ഞു, കൈഫ ലാ യഖ്ബലുക വഹുവ അർഹമുർ റാഹിമീൻ. അർഹമുർ റാഹിമീനായ കാരുണ്യവാനായ തമ്പുരാൻ എങ്ങനെയാ നിങ്ങളുടെ തൗബ സ്വീകരിക്കാതിരിക്കുക? അപ്പൊ അദ്ദേഹം പറഞ്ഞു, യാ മൂസ ഇന്നി ഇൻ അലിംതു അന്നല്ലാഹ യഖ്ബലു അൽ ഹാരിബീന ബികർമിഹി വലുതുഫിഹി. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വൃദ്ധൻ പറഞ്ഞു, എനിക്ക് തീർച്ചയായും ബോധ്യമായി അള്ളാഹു റബ്ബിനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ റബ്ബിനെ അംഗീകരിക്കുന്ന ആളുകളെ അള്ളാഹു അവന്റെ ബഹുമാനം കൊണ്ടും സ്നേഹം കൊണ്ടും സ്വീകരിക്കുമെന്നത് എനിക്ക് 100% ബോധ്യമായി. അതുകൊണ്ട് എനിക്ക് അങ്ങ് പരിശുദ്ധമായ ഇസ്ലാമിനെ വ്യക്തമാക്കി താ.
അലയ്യൽ ഇസ്ലാം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് കലിമ ചൊല്ലിക്കൊടുത്തു. ഫഅസ്ലമ, അദ്ദേഹം മുസ്ലിമായി. ലാ ഇലാഹ ഇല്ലല്ലാഹു മൂസ റസൂലുള്ളാഹ് എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ട് അദ്ദേഹം മുസ്ലിമായി. ഇദ്ദേഹം മുസ്ലിമായതിന്റെ ഉടനെ ഒരു പ്രാവശ്യമേ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടുള്ളൂ. ആ കാലഘട്ടത്തിന്റെ കലിമ ഒരൊറ്റ പ്രാവശ്യമേ ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂസ റസൂലുള്ളാഹ് മൂസ കലീമുള്ളാഹ് എന്ന കലിമ ഒരൊറ്റ പ്രാവശ്യം ഇയാൾ മുസ്ലിമായ ശേഷം പറഞ്ഞിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ഒരു വലിയ ശബ്ദം അദ്ദേഹം പുറപ്പെടുവിച്ചു. ഫഅഖദതുഹു الصيحة والصراخ حتى خشي عليه الموت ബിഫർഹിൽ ഇസ്ലാം. ഈ കലിമ ചൊല്ലിയ സന്തോഷം കൊണ്ട് അദ്ദേഹം ഒരൊറ്റ ശബ്ദം, ഒരു പെടച്ചിൽ, ഒരു കൊടച്ചിൽ, ദേ വീണു താഴെ. കലിമ ചൊല്ലിയത് അത്രയും സന്തോഷത്തോടു കൂടെയാണ് ആ വൃദ്ധൻ. അള്ളാഹു തൗബ സ്വീകരിക്കുമെന്ന റബ്ബിനെ കുറിച്ചുള്ള ഒരു ധാരണ, റബ്ബിനെ ബോധ്യപ്പെട്ട മനസ്സിൽ തോന്നിയ സന്തോഷം കലിമ ചൊല്ലിയോടത്ത് ഇത്തിരി ശബ്ദത്തിലായി പോയി. കലിമ ചൊല്ലിയിട്ട് ഉറക്കെ പെട്ടെന്നൊരു ശബ്ദം, ഒരു നെടുവീർപ്പിന്റെ ശബ്ദം ഇട്ടു. പെട്ടെന്ന് അയാൾ വീഴുകയും ചെയ്തു. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇയാൾ മരിച്ചു പോകുമോ എന്ന് പോലും ഭയന്നു എന്ന ചരിത്രം പറയുന്നത്. ഹത്താ ഖശിയ അലൈഹിൽ മൗത ബി ഫർഹിൽ ഇസ്ലാം. കാരണം സന്തോഷം കൊണ്ട് ഒരാളുടെ ഹൃദയം പൊട്ടിപ്പോവാ എന്ന പോലെ കലിമ അത്രയും താല്പര്യത്തോടെ അള്ളാഹിനെ ബോധ്യപ്പെടാണ്. അള്ളാഹുവെ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്, അള്ളാഹുവിനെ ബോധ്യപ്പെടാ. അങ്ങനെ ആ മനുഷ്യന്റെ ഇസ്ലാമിക ആശ്ലേഷണത്തിന്റെ സ്വന്തമായി തോന്നിയ സന്തോഷ പ്രകടനം അയാളെ മരണത്തിൽ വരെ എത്തിക്കുമോ എന്ന് മൂസാ നബി പേടിച്ചുപോയി. ഫഹറക്കഹു മൂസ അലൈഹിസ്സലാം, അദ്ദേഹത്തെ പിടിച്ചൊന്ന് മൂസാ നബി കുലുക്കി. ഈ ബോധം കെട്ട് കിടക്കുന്ന, വീണ് കിടക്കുന്ന അയാൾ ഇപ്പൊ ജീവിച്ചിരിക്കുന്നുണ്ടോ, ജീവനുണ്ടോ എന്നറിയാൻ വേണ്ടി ഒന്ന് പിടിച്ച് കുലുക്കി നോക്കി. പെട്ടെന്നുണ്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഞെട്ടിപ്പോവുകയാണ്. ഇദ്ദേഹത്തിന് ശ്വസനമില്ല. ഫഇദൻ ഹുവ ഫാരിഖുദ് ദുനിയാ, അയാൾ മരിച്ചു. മൂസാ നബി ചിന്തിച്ചത് ശരിയാണ്, അദ്ദേഹം ഈ സന്തോഷത്തിന്റെ പ്രകടനമായ വലിയ ശബ്ദമിടലോടുകൂടെ മരിച്ചു പോകുമോ എന്ന്. മരിച്ചുപോയി. ഏതായാലും ആ മഹാനായ മനുഷ്യന്റെ 490 കൊല്ലം തീയനെ ആരാധിച്ച അവസാനം ഒരൊറ്റ കലിമയിലൂടെ അള്ളാഹുവിനെ മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം ബോധ്യപ്പെട്ടു പോയ ആ മഹാനായ മനുഷ്യന്റെ മയ്യത്ത് പരിപാലനം മൂസ നബി അലൈഹിസ്സലാം ഏറ്റെടുത്തു. അദ്ദേഹത്തെ കുളിപ്പിച്ചു, കഫൻ പുടവ കൊണ്ടുവന്ന് അദ്ദേഹത്തെ കഫൻ ചെയ്തു, എന്നിട്ട് മറവ് ചെയ്തു. മറവ് ചെയ്തിട്ടോ മൂസ അലൈഹിസ്സലാം അദ്ദേഹത്തെ മറവ് ചെയ്ത ഖബറിന്റെ സമീപം നിന്നുകൊണ്ട് അള്ളാഹുവോട് ദുആ ചെയ്തു. ഉരീദു അൻ തുഅല്ലിമനി ബിമാദാ ആമൽത ഹാദൽ അബ്ദ ബിതൗഹീദിൻ വാഹിദിൻ. മൂസ നബി ദുആ എന്ന് പടച്ചോനെ, ഒരൊറ്റ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ഇത്രയും നിന്റെ ദീൻ ബോധ്യപ്പെട്ട, തൗഹീദ് ബോധ്യപ്പെട്ട ഈ മഹാനായ മനുഷ്യന് റബ്ബേ നീ എന്താണ് ചെയ്തത്, നീ എന്താണ് അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്തത്, എനിക്കൊന്ന് അറിയിച്ചു തരണേ അല്ലാ.
അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഈ മനുഷ്യൻ ഒരൊറ്റ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ഇത്രയും അള്ളാഹിനെ ബോധ്യപ്പെടും വിധം ആ മനസ്സിനെ പാകപ്പെടുത്തിയില്ല, അതിന്റെ രഹസ്യം ഒന്ന് പറഞ്ഞു താ. ഒരൊറ്റ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ഉച്ചാരണത്തോടുകൂടെ അതിന്റെ ഒരു നെടുവീർപ്പിൽ മരിച്ചുപോയി. വേറെ ഒന്നും ഉച്ചരിച്ചിട്ടുമില്ല, ചെയ്തിട്ടില്ല, കെലിമ ചൊല്ല ഉടനെ മരിക്കാം. ഈ വലിയ അത്ഭുതം കണ്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവോട് ഇതിന്റെ രഹസ്യം ചോദിച്ചപ്പോ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. എന്നിട്ട് പറഞ്ഞു, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ അഭിവാദ്യം ജിബ്രീൽ അലൈഹിസ്സലാം അറിയിച്ചു കൊടുത്തു. അന്ന മൻ സ്വാലഹനാ ബികലിമത്തി ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂസ റസൂലുള്ളാഹി നുഖർരിബുഹു ഇലാ ജിനാബിനാ വനുൽബിസുഹു മിൻ ഹിലലിൽ ജന്ന. മൂസാ നബിയെ ഒരൊറ്റ പ്രാവശ്യമാണെങ്കിലും അള്ളാഹുവിനെ ബോധ്യപ്പെടേണ്ട പോലെ ബോധ്യപ്പെട്ട് കെലിമ ചൊല്ലിയ മനുഷ്യനെ അള്ളാഹു അവന്റെ സമീപത്തേക്ക് ചേർക്കുകയും സ്വർഗത്തിന്റെ വസ്ത്രങ്ങൾ അണിയിക്കുകയും ചെയ്യും. കാരണം ഹൃദയത്തിൽ അത്രയും അള്ളാഹു ബോധ്യപ്പെട്ടു എന്നതാണ് ഇതിന്റെ രഹസ്യം. മൂസാ അലൈഹി സ്വലാത്തു വസ്സലാം അത്ഭുതപ്പെട്ടു. അവിടുത്തെ സ്വഹാബികളുടെ ഇടയിൽ ചെന്നിട്ട് ഈ വിഷയം പറഞ്ഞു കൊടുത്തു എന്ന് റൗനിഖുൽ മജാലിസ് ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു ധാരാളം ചരിത്ര ഗ്രന്ഥങ്ങളിലും ഇത് കാണപ്പെടാം. അപ്പൊ അത്രത്തോളം അള്ളാഹുവിനെ ബോധ്യപ്പെടുക എന്നത് നിരന്തരം ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും ഇതിനു വേണ്ടുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടും ബോധ്യപ്പെടുന്നുണ്ടോ നമുക്ക് എന്ന ഒരു ചിന്ത നാം ഓരോരുത്തർക്കും ഉണ്ടാവണം. മഹാന്മാർ ഉദ്ധരിക്കുന്ന ഒരു ഖബറിൽ കാണാം, ഖിയാമത്ത് നാളിൽ ഒരു മൂമിനായ മനുഷ്യനെ അള്ളാഹു തആല വിചാരണ ചെയ്യുമ്പോൾ ദിക്റിന്റെ കാര്യത്തിൽ വലിയ ആനുകൂല്യങ്ങൾ നൽകും എന്നുള്ളതാണ്. അള്ളാഹുവിനെ ഓർത്ത് പടച്ചവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അള്ളാഹുവിനെ ചർച്ചയാക്കിയിട്ടുള്ള വർത്താനങ്ങൾ, അള്ളാഹിനെ ഒഴിവാക്കിയിട്ടൊരു വർത്താനമില്ല. ഇൻഷാ അല്ലാഹ് പറഞ്ഞു, അൽഹംദുലില്ലാ പറഞ്ഞു, പടച്ചവന്റെ വേണ്ടുക പ്രകാരം എന്നൊക്കെ പറഞ്ഞു, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട്, പടച്ചവന്റെ സ്നേഹം കൊണ്ട്, അള്ളാഹുവിന്റെ കൃപ കൊണ്ട്, ഇങ്ങനെ അള്ളാഹിനെ ചർച്ചയാക്കിയിട്ടുള്ള സാധാരണ വർത്താനങ്ങൾ. അങ്ങനെ വർത്താനം പറയുന്ന ആളുകൾക്ക് ഹിസാബിലൊക്കെ ഒരുപാട് എളുപ്പമുണ്ടാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. മാത്രവുമല്ല, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിചാരണ നടത്തുമ്പോൾ അത്തരം ആളുകൾക്ക് ദിക്റിന്റെ ഒരു വെളിച്ചം കൊടുക്കുകയാണ്. മഹാന്മാർ പഠിപ്പിക്കുന്നു, യൂത്താ ബിൽ അബ്ദി യൗമൽ ഖിയാമത്തി വയൂഖഫു ബൈന യദയില്ലാഹി തആല വയുഹാസിബുഹു ഫയസ്തഹിഖു അൻ-നാറ ബികസറത്തി ദുനൂബിഹി വഖില്ലത്തി ഹസനാതിഹി. അള്ളാഹുവിനെ ബോധ്യപ്പെടുന്ന രംഗങ്ങൾ ഒരു ഇത്തിരി നേരാണെങ്കിൽ പോലും അള്ളാഹ്ന്നൊരു തോന്നൽ വന്നാൽ അത് വെറുതെ അല്ല. ഖിയാമത്ത് നാളിൽ ഒരു മനുഷ്യനെ വിചാരണ ചെയ്യുമത്രേ. ആ മനുഷ്യന്റെ കണക്ക് നോക്കും. ആ സമയം അദ്ദേഹം നരകം അവകാശമാക്കാനുള്ള അത്രയും തെറ്റ് ചെയ്തിട്ടുണ്ട്, സ്വർഗം അവകാശപ്പെടുത്താനുള്ള നന്മ അവൻ ചെയ്തിട്ടില്ല. വഖില്ലത്തി ഹസനാത്തിഹി, അയാളുടെ നന്മ വളരെ തുച്ഛമായ നന്മയുള്ളൂ, പക്ഷെ നരകം അയാൾ അർഹമാക്കാനുള്ള ധാരാളം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരാളെ വിചാരണ ചെയ്യുമ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മുന്നിൽ ചെന്നിട്ട്, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മുന്നിൽ ചെന്ന് ഈ വിചാരണ ബോധ്യപ്പെടുന്ന അവൻ കിടന്ന് വിറയ്ക്കാൻ തുടങ്ങും. അപ്പൊ അള്ളാഹു ചോദിക്കും, മലക്കുകളെ, ഈ മനുഷ്യന്റെ ഏടൊന്ന് സൂക്ഷ്മമായി പരിശോധിച്ച് എന്തെങ്കിലും ഇവന്റെ നന്മ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പറയും. അപ്പോൾ ഏടുകൾ മലക്കുകൾ വീണ്ടും സൂക്ഷ്മമായി പരിശോധിക്കുമ്പോ മലക്കുകൾ പറയും, റബ്ബേ യാ റബ്ബനാ ലം നജിദ് ശൈആ, ഇവന് പ്രത്യേകിച്ച് ഒന്നുമില്ല തമ്പുരാനെ. രണ്ടാമത് ഞങ്ങൾ പരിശോധിച്ചപ്പോ ഇവനിൽ കാണപ്പെടുന്നത്, ഇവൻ ഉറങ്ങിയിട്ട് ഒരു ദിവസം എണീറ്റപ്പോ ഇന്നഹു കാന നായിമൻ ഫിൽ ലൈലി ഫസ്തൈഖള മിൻ മനാമിഹി, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നപ്പോ വഅറാദ അൻ യദ്കുറനി, ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റു, കുറച്ചേരം ദിക്ർ ചൊല്ലാന്ന് വെച്ചു. അതായത് ഉറക്കം വരുന്ന നേരത്തും ദിക്ർ ചൊല്ലാൻ തീരുമാനിച്ചു. അങ്ങനെ ഫഗലബ അലൈഹി നൗമു ഫലം യഖ്ദിർ അൻ യദ്കുറനി, ആ സമയത്ത് ദിക്ർ ചൊല്ലി പൂർത്തീകരിക്കാൻ പറ്റാതെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കെ ഉറങ്ങിപ്പോയി. അങ്ങനെ ഉണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിൽ പലർക്കും സംഭവിക്കാറുണ്ട്, ഇരുന്നുറങ്ങിപ്പോവും, ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ അറിയാതെ ഉറങ്ങിപ്പോവും. അങ്ങനെ ഒരു രാത്രിയിലെ മനുഷ്യൻ എണീറ്റു. ആ എണീറ്റപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഒന്ന് ദിക്ർ ചൊല്ലാന്ന്. അങ്ങനെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കെ അയാൾ വീണ്ടും ഉറങ്ങിപ്പോയി. അങ്ങനെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കെ ഉറങ്ങിപ്പോയി എന്ന് പറയുന്ന ഒരു അമലാണ് ഇദ്ദേഹത്തിൽ പിന്നെ കാണുന്നത്. അപ്പൊ അള്ളാഹു പറയും, എന്നാൽ അത് മാത്രം മതി. ദിക്ർ ചൊല്ലിക്കൊണ്ട് അങ്ങോട്ട് ഉറങ്ങിപ്പോയി, ഉറങ്ങണമെന്ന് ഓർത്ത് ചെല്ലിയതല്ല, ഉറങ്ങണമെന്ന് ഓർത്തിരുന്നതല്ല, ദിക്ർ ചൊല്ലാന്ന് ഓർത്തു, പക്ഷെ ഉറക്കം വന്നു അങ്ങോട്ട് ഉറങ്ങിപ്പോയി. അങ്ങനെയുള്ള മനുഷ്യനായത് കൊണ്ട് അള്ളാഹു തആല പറയുന്നു, ഇന്നി ഖദ് ഗഫർതു ലഹു ലിദാലിക, അതൊരു അമലായി പരിഗണിച്ചു. ചടച്ചിലുള്ള സമയത്ത് ഉറക്കച്ചടച്ചിലും ഇബാദത്ത് എന്ന പരിഗണനയിലേക്ക് ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലെങ്കിൽ ആ ദിക്ർ വലിയ ഒരു സ്ഥാനം കിട്ടും വിധം അള്ളാഹു തആല ആ മനുഷ്യന്റെ ദിക്റിനെ പരിഗണിച്ചു. അള്ളാഹു എന്ന തോന്നൽ ഒരു ഉറക്കത്തിൽ നിന്ന് എണീക്കുന്ന നേരത്തെ ഒരല്പമാണെങ്കിലും പിന്നീട് അതോടുകൂടാണ് ഉറങ്ങിപ്പോയാലും അതൊക്കെ വലിയ അമലായി അള്ളാഹു പരിഗണിക്കുന്നു എന്നാണ് അഹമ്മദ് സമർഖന്ദി ഈ സംഭവം രേഖപ്പെടുത്തുന്നതായി കാണാം. ഈ സംഭവത്തിലൂടെ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഏതായാലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇബ്ലീസുമായുള്ള റബ്ബിന്റെ ചില വാഗ്ദാനങ്ങളുണ്ട്. ഇബ്ലീസിനോട് മനുഷ്യരെ വഴിപിഴപ്പിക്കാൻ വേണ്ടി അള്ളാഹു ഏൽപ്പിച്ചിരിക്കാം. അള്ളാഹുവിന്റെ സമ്മതപ്രകാരം തന്നെ അത് നടക്കുന്നത്. ഇബ്ലീസിന് കിട്ടിയ ഒരു വലിയ ആനുകൂല്യമാണ്. അള്ളാഹുവോട് പറഞ്ഞല്ലോ, ഖാല റബ്ബി ബിമാ അഗ്വൈതനി ലഉസയ്യിനന്ന ലഹും ഫിൽ അർളി വലഉഗ്വിയന്നഹും അജ്മഈൻ ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ. قال هذا صراط علي مستقيم إن عبادي ليس لك عليهم سلطان إلا من اتبعك من الغاوين فإن جهنم لموعدهم أجمعين. സൂറത്തുൽ ഹജറിന്റെ 39 മുതൽക്കുള്ള ആയത്തുകളാണിത്. അള്ളാഹുവോടെന്ന് ഇബ്ലീസ് പറഞ്ഞല്ലോ, അള്ളാഹുവെ നീ എന്നെ വഴിപിഴപ്പിച്ചു, ആ ഒരു കാര്യത്തെ പരിഗണിച്ചുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കാണ്, നിന്റെ അടിമകളെ ഞാൻ വഴിപിഴപ്പിക്കും അല്ലാഹ്. എല്ലാരെ ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, മുഖ്ലിസീങ്ങളായ ആളുകളെ വഴിപിഴപ്പിക്കാൻ കഴിയില്ല. ഖാല ഹാദാ സിറാത്തുൻ അലയ്യ മുസ്തഖീം ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ ഇല്ലാ മൻ ഇത്തബഅക മിനൽ ഗാവീൻ. ഇബ്ലീസിന് വഴി പിഴപ്പിക്കാൻ കഴിയാത്തൊരു വിഭാഗം ആളുകൾ ഉണ്ടെന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ആരാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു. അൻ സഈദ് റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഇന്ന ശൈത്താന അലൈഹി ലഅനത്തു ഖാല ലിറബ്ബിഹി ബിഇസ്സതിക വജലാലിക യാ റബ്ബി ലാ അസാലു അബ്ദൻ ഉഗ്വി ഇബാദക വആമുറുഹും ബിൽ കുഫ്രി വൽ മഅസിയതി മാ ദാമത് അർവാഹുഹും ഫീ അജ്സാദിഹിം. അല്ലാഹുവേ, നിന്റെ അടിമകളാകുന്ന മനുഷ്യന്മാർക്ക് ജീവനുള്ളിടത്തോളം കാലം അവരെ ഞാൻ വഴി പിഴപ്പിക്കുമല്ല, ഇത് ഞാൻ നിന്നെ മുൻനിർത്തി സത്യം ചെയ്യാണെന്ന് ഇബ്ലീസ് പറയുമ്പോ അള്ളാഹു പറഞ്ഞു, യാ മൽഊൻ വഇസ്സതി വജലാലി ലാ അസാലു അഗ്ഫിറു ലഹും. നീ വഴിപിഴപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ ഭാഗമായി എന്റെ അടിമകളെ കൊണ്ട് നീ തെറ്റ് ചെയ്യിക്കുമ്പോ ഞാൻ അവർക്ക് ഇങ്ങനെ പുറത്തു കൊടുത്തുകൊണ്ടേയിരിക്കും. പക്ഷേ നീ വഴിപിഴപ്പിക്കുന്നോടത്ത് വഴിപിഴക്കൽ സംഭവിക്കാതെ ഹിദായത്ത് നിലനിൽക്കാനും പാപം പൊറുക്കാനും എന്റെ അടിമകളിൽ ഞാൻ കാണുന്ന സവിശേഷത, എന്റെ അടിമകൾ മാതാമൂദാക്കിരീന ലീ വ മുസ്തഗ്ഫിരീന മിന്നീ, എന്റെ അടിമകൾ ഇങ്ങനെ എപ്പോഴും ദിക്ർ ചൊല്ലുകയും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ പ്രത്യേകം ചൊല്ലുകയും ചെയ്യുന്നോടത്ത് നിന്റെ വഴി പിഴപ്പിക്കൽ അവരിൽ സംഭവിക്കില്ല ഇബ്ലീസേ. ഹിദായത്ത് നിലനിൽക്കാൻ ദിക്ർ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അള്ളാഹു എന്ന വിചാരം നമ്മുടെ വർത്തമാനത്തിലും പ്രവർത്തനങ്ങളിലുമൊക്കെ ഉണ്ടാവണം. ഒന്നുകൂടി പറയാം, നമ്മുടെ സാധാരണ സംസാരത്തിൽ അള്ളാഹുവിനെ പരാമർശിക്കുന്ന പ്രയോഗങ്ങൾ ധാരാളം കൂടുതൽ കൂടുതൽ കൊണ്ടുവരണം. എന്റെ റബ്ബ് സഹായിച്ച് ഞാൻ രക്ഷപ്പെട്ടു, എന്റെ റബ്ബ് സഹായിച്ച് അള്ളാഹിന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ ആ കല്യാണത്തിന് പോയി, അൽഹംദുലില്ലാ നല്ല ഭക്ഷണമായിരുന്നു. അങ്ങനെ അള്ളാഹുവുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രയോഗങ്ങൾ സാധാരണ മലയാള ഭാഷയിൽ നമ്മൾ ചേർത്ത് ചേർത്ത് കൊണ്ടുപോകുമ്പോ റബ്ബ് എന്ന പ്രയോഗത്തോട് ചേർക്കപ്പെടുന്നത് മുഴുവനും ദിക്റാണ്. ഇങ്ങനെ ദിക്റിന്റെ ആ മാസ്മരികമായ അവസ്ഥയിലേക്ക്, അനശ്വരമായ രീതിയിലേക്ക് നമ്മുടെ പ്രയോഗങ്ങളും വാക്കുകളും ചിന്തകളും വരുന്നോടത്ത് ഹിദായത്ത് ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മജാലിസുൽ അൻവാർ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. നമുക്ക് കാണാം, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പവർ എത്രയാന്ന് ഓർത്താ, ഒരു മനുഷ്യൻ നരകം അർഹമാക്കാൻ തീരുമാനിക്കപ്പെട്ടു. ആ മനുഷ്യൻ ചെയ്ത തിന്മകളെ വലിയ കുട്ടയിലേക്ക് നിറച്ചപ്പോ 99 കുട്ട നിറയെ, അതായത് അതിന് തൊട്ടി എന്ന് പറയും, കുട്ട എന്ന് പറയും, അങ്ങനെയൊക്കെ പറയുന്ന വലിയ കുട്ട. അതിന്റെ റസൂലുള്ളാഹി പറയുന്ന റസൂലുള്ളാഹി അലൈഹി വസല്ലം ഒരറ്റം കണ്ണെത്താ ദൂരം വരെ അത് കാണാൻ കഴിയില്ല, അത്ര വിശാലമായ ഒരു വലിയ കുട്ടയിൽ, പാത്രത്തിൽ, തൊട്ടിയിൽ ഒരു മനുഷ്യൻ ചെയ്ത ഒരു മനുഷ്യൻ ചെയ്ത പാപങ്ങൾ നിറച്ചു. അങ്ങനെ 99 കുട്ട നിറയെ പാപങ്ങളുണ്ട്. ആ സമയത്തുണ്ട് ആ മനുഷ്യന്റെ ഈ പാപങ്ങൾ മുഴുവനും കൊണ്ടുവന്ന് മീസാൻ എന്ന തുലാസിന്റെ ഒരു തട്ടിൽ വെച്ചു. കാലിത്തട്ട് മുകളിലേക്ക് പോയപ്പോ ആ കാലിത്തട്ടിൽ ഇവൻ മനസ്സിൽ തട്ടി അള്ളാഹുവിനെ ബോധ്യപ്പെട്ട് പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാ ഒരെണ്ണം അങ്ങ് കയറ്റി വെക്കലോടുകൂടെ ഭാരം കൂടുതൽ ഈ ലാ ഇലാഹ ഇല്ലല്ലക്ക് ആയിരിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അത്രത്തോളം അള്ളാഹുവിനെ ബോധ്യപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, റബ്ബ് സുബ്ഹാനഹു വ തആലയെ മനസ്സിൽ കൊണ്ട് നമ്മൾ നടക്കുന്ന സങ്കല്പങ്ങൾ, നമുക്ക് അതിൽ ഉറച്ച നിലയിൽ നിന്നുകൊണ്ട് പറയുന്ന ഒരൊറ്റ ലാ ഇലാഹ ഇല്ലല്ലാഹ് പോലും ഇത്രയും വലിയ പരിഗണനയാണ് കിട്ടുന്നതെങ്കിൽ ജീവിതത്തിൽ അതെല്ലാം ഉണ്ടാവണം, ഉണ്ടായേ പറ്റൂ. സാധാരണ സംഭാഷണങ്ങളിലൊക്കെ അള്ളാഹുവിനെ പരാമർശിക്കണം എന്നാണ് ഇത്രയും നേരം നമ്മൾ പറഞ്ഞത്. ആ പരാമർശങ്ങളിൽ നമുക്ക് സാധാരണ അനുഭവിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ നമുക്ക് പറയാൻ കഴിയുന്ന ചില അർത്ഥവത്തായ വർത്താനങ്ങളുണ്ട്. കേട്ടോളൂ, മഹാന്മാർ രേഖപ്പെടുത്തുന്നതായി കാണാം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം 7 പ്രയോഗങ്ങൾ, 7 കെലിമത്തുകൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സൂക്ഷിച്ച് അവൻ കൊണ്ടു നടന്നാൽ, 7 പ്രയോഗങ്ങളെ അവന്റെ സംഭാഷണത്തിൽ അവൻ കൊണ്ടുവരുന്നു, അവൻ പ്രയോഗങ്ങളിൽ കൊണ്ടുവരുന്നു. 7ഓളം കെലിമത്തുകളെ സൂക്ഷിച്ചാൽ അവൻ അള്ളാഹുവിന്റെ മുന്നിൽ വലിയ മാന്യന, മലക്കുകൾ അവനെ ആദരിക്കും. മാത്രവുമല്ല അള്ളാഹു അവന്റെ പാപങ്ങൾ പൊറുക്കും. ആ പാപങ്ങൾ വലോ കാനത്ത് മിഥല സബദിൽ ബഹരി, കടൽ വെള്ളത്തിലെ തിരമാല തിരതല്ലിയപ്പോൾ പൊങ്ങി വന്ന കുമിളകളെക്കാളും പാപങ്ങളുണ്ടെങ്കിലും അള്ളാഹു പൊറുക്കും. ഈ 7 കെലിമത്തുകളെ ഒരാൾ സൂക്ഷിച്ചാൽ മതി. ഈ 7 കെലിമത്തുകൾ ഒരാൾ പറഞ്ഞു പഠിച്ചാൽ മതി. ഈ 7 കെലിമത്തുകൾ 7 ദിക്റുകളാണ്. അതായത് ഈ പറയാൻ പോകുന്ന 7 ദിക്റുകൾ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടിയെങ്കിൽ, ജീവിതത്തിൽ ഈ 7 ദിക്റുകൾ ഉച്ചരിക്കുന്ന ശീലമുണ്ടിയെങ്കിൽ, ജീവിതത്തിൽ ഈ 7 ദിക്റുകൾ ചൊല്ലുന്ന ശീലമുണ്ടിയെങ്കിൽ, ആ മനുഷ്യന്റെ പാപം കടലിലെ തിരമാലയിൽ നുരഞ്ഞു പൊങ്ങിയ പതയിലെ കുമിളകളുടെ എണ്ണത്തെക്കാൾ കൂടുതലുണ്ടെങ്കിലും അള്ളാഹു പൊറുക്കും. മലക്കുകൾ ഈ മനുഷ്യനെ ബഹുമാനിക്കും, അള്ളാഹുവിന്റെ പാപങ്ങൾ പൊറുക്കും. ഇവൻ അള്ളാഹിന്റെ മുന്നിൽ മഹാനായിരിക്കും. ഫഹുവ ശരീഫുൻ ഇൻദല്ലാഹി തആല വ മലായികതിഹി. അള്ളാഹിന്റെ മുന്നിൽ ഇവന് വലിയ ശ്രേഷ്ഠത. ആ 7 കലിമത്തുകൾ കേട്ടോളൂ. ഇവന്റെ സ്വഭാവമാണ് 7 കലിമത്ത്. ഒന്നാമത്തേത് അൽ ഊല, ഒന്നാമത്തേത് അയ്യഖൂല ഇൻദ ഇബ്തിദാഇ കുല്ലി ശൈഇൻ, എന്ത് കാര്യവും നല്ല കാര്യം തുടങ്ങാൻ നേരത്ത് ബിസ്മില്ലാഹ് എന്ന് പറയുന്ന ശീലം ഉണ്ടെങ്കിൽ, അങ്ങനെ ശീലം, ബിസ്മില്ലാ എന്ന ദിക്ർ പറയുന്ന ശീലം ഉണ്ടെങ്കിൽ ആ മനുഷ്യന് അള്ളാഹു സർവ്വ വിജയവും നൽകും. ഇരുലോക വിജയത്തിന് ഈ 7 കലിമത്തുകൾ, ഈ 7 ദിക്റുകൾ കാരണമാണ്. ആ മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു തആല സർവ്വ വിജയങ്ങളും നൽകും. രണ്ടാമത്തെ കലിമത്ത് കേട്ടോളൂ. എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് അത് പൂർണ്ണമായി അതിൽ നിന്ന് പിന്മാറുമ്പോൾ പറയേണ്ടത് അൽഹംദുലില്ലാഹ്. ഇതും ശീലമുണ്ടെങ്കിൽ. ഈ കേട്ടോളൂ. മൂന്നാമത്തേത് ഇദാ ജറാ അലാ ലിസാനിഹി മാ ലാ യഅനിഹി, അവന് പറ്റാത്ത കാര്യം, അവൻ ചെയ്യാൻ പാടില്ലാത്ത കുറെ കാര്യം അവന്റെ നാവിൻ തുമ്പിൽ വന്നാൽ, അതായത് അവൻ കുറെ പാഴ്വർത്തമാനങ്ങളും അതുപോലെ തന്നെ ചിരിപ്പിക്കാനും അതുപോലെ തന്നെ രസിപ്പിക്കാനും പറഞ്ഞിട്ടുള്ളതായ വിനോദ വർത്തമാനങ്ങളുമൊക്കെ പറഞ്ഞ നാവ് കുറെ, അത് ഒരല്പമാണെങ്കിലും സവാഅൻ ഖല്ല ഔ കസുറ, അതൊരല്പമാണെങ്കിലും നാവ് കൊണ്ടെന്തെങ്കിലും അരുതായ്മ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ പറയേണ്ടത് മൂന്നാമത്തെ കലിമത്ത് കേട്ടോളൂ, അസ്തഗ്ഫിറുല്ലാഹ്. ഒന്നാമത്തേത് ബിസ്മില്ലാ എന്തെങ്കിലുമൊക്കെ തുടങ്ങുമ്പോ, അവസാനിക്കുമ്പോ അൽഹംദുലില്ലാ. നമുക്ക് അനുയോജ്യമല്ലാത്തത് ഉച്ചരിക്കേണ്ടി വന്നു പോയാൽ അപ്പോൾ അസ്തഗ്ഫിറുല്ലാഹ്. ഇനി കേട്ടോളൂ, നാലാമത്തേത് ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് മുന്നേ ഇൻഷാ അല്ലാ പറയണം. ഇൻഷാ അല്ലാ എന്ന ദിക്ർ ശീലമാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പടച്ചോന്റെ മുന്നിൽ വലിയ മാന്യനാവാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാലെണ്ണായി. ഇനി അഞ്ചാമത്തെ കലിമത്ത്. അഞ്ചാമത്തേത് വെറുപ്പുള്ള ഒരു കാര്യം, അസാധ്യമായ ഒരു കാര്യം ചെയ്യുന്നോടത്ത് ആ മനുഷ്യൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലണം. വെറുപ്പുള്ള ഒരു കാര്യം അല്ലെങ്കിൽ അസാധ്യമായ ഒരു കാര്യം കാണുമ്പോ ആ സമയത്ത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലണം. അഞ്ചാമത്തെ ദിക്ർ അതാണ്. ആറാമത്തെ ദിക്ർ കേട്ടോളൂ. ഇദാ അസാബത്തുഹു മുസീബത്തുൻ, ഒരു വിഷമം, ഒരു അനിഷ്ടകരമായ സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു പ്രയാസപ്പെടുത്തുന്ന ഒരു ഇടങ്ങേറ് ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ അവൻ പറയണം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതെത്ര ചെറിയ കാര്യമാണെങ്കിലും ഇന്നാ ലില്ലാഹി ചൊല്ലുന്ന ശീലം ഉണ്ടാവണം. ഒരു വിഷമം കേൾക്കുമ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു വിഷമം അനുഭവിക്കുമ്പോൾ ഇമാം അബൂദാവൂദ് സുനനിൽ ഉദ്ധരിക്കുന്നുണ്ട്, ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുന്നിൽ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുമ്പോൾ ആയിഷ ബീവിയുടെ വീട്ടിലെ ആ പരാപര വെളിച്ചത്തിലെ ചെറിയ വെളിച്ചത്തിൽ വിളക്ക് അണഞ്ഞു പോവാ. മുന്നിൽ കത്തിച്ചു വെച്ച വിളക്കണഞ്ഞു പോയപ്പോ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പൊ ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, നബിയെ ഇതൊരു വിളക്കല്ലേ, വിളക്കണിയുമ്പോ ഇന്നാ ലില്ലാഹി ചൊല്ലുകയോ? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു മാ സാഅൽ മുഅ്മിന ഫഹുവ മുസീബ. ഒരു മുഅ്മിനായ മനുഷ്യൻ അനിഷ്ടകരമായി സംഭവിക്കുന്ന ഏത് കാര്യവും മുസീബത്താണ്. മുസീബത്തിൽ പറയേണ്ടത് ഇന്നാ ലില്ലാഹിയാണെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആറാമത്തെ കലിമത്ത് അതാണ്. ഏഴാമത്തെ കലിമത്ത് ഒരു മനുഷ്യന്റെ നാവിൽ എപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നത് ഉണ്ടാവണം. അതായത് ദിക്റും സ്വലാത്തും ഉണ്ടാവണം. ഇങ്ങനെ ഏഴ് കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏഴ് കലിമത്തുണ്ട് എങ്കിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന് വലിയ പരിഗണനയാണ് നൽകുന്നത്. മഹാന്മാർ പഠിപ്പിക്കുന്നു. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഈ ഏഴ് കാര്യങ്ങളെ, ഏഴ് കലിമത്തുകളെ കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. റബ്ബ് നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് 3 സ്വലാത്ത് ചൊല്ലി എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ തമ്പുരാനെ. റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. അല്ലാഹുവേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ തമ്പുരാനെ. അല്ലാഹുവേ റബ്ബേ, ഒരു സഹോദരി പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നു. അവർക്ക് ഉറക്കക്കുറവാണ്, ഉറങ്ങാൻ കിടന്നാൽ പൈശാചികമായ പ്രയാസങ്ങളാണ്. ഉറങ്ങാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഉറക്കമെന്ന അനുഗ്രഹത്തെ റബ്ബേ അവർക്ക് നീ ആസ്വദിക്കാൻ തൗഫീഖ് നൽകുക അല്ലാ. അവർക്ക് സ്വസ്ഥമായി സന്തോഷമായി കിടന്നുറങ്ങാൻ എന്ത് ഷർറുകളുണ്ടെങ്കിലും നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ റബ്ബേ, റഹ്മാനായ തമ്പുരാനെ, പരിപാടി സ്ഥിരമായി കാണുന്ന എറണാകുളം ജില്ലയിലെ മുളവൂരിനടുത്തൊരു സഹോദരി, അല്ലാഹുവേ, അവർ 12 വർഷമായി വാടക വീട്ടിലാണ്. അല്ലാഹുവേ, നല്ലൊരു വീടിന് നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, വീടിന് നീ തൗഫീഖ് നൽകണേ അല്ലാ. അതിനുള്ള എല്ലാ കാര്യങ്ങളും നീ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ മകന് നീ നല്ലൊരു കല്യാണ ആലോചന എത്തിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, വിവാഹപ്രായമെത്തിയ മകൻ അനുയോജ്യമായ ജീവിത പങ്കാളിയെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും വിവാഹപ്രായമെത്തി ഈ അനുയോജ്യരായ ഇണകളെ തേടുന്നു. അല്ലാഹുവേ, നീ എളുപ്പമാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ദുആ ചെയ്യാൻ പറഞ്ഞ മുളവൂര് സ്വദേശിനിയായ സഹോദരി വീണ് കാലിന് പരിക്ക് പറ്റിയിരിക്കുന്നു. റബ്ബേ, നീ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, ഹോട്ടൽ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സഹോദരന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ അദ്ദേഹത്തിന്റെ ഭാര്യ ഏൽപ്പിച്ചിരിക്കുന്നു. ബറക്കത്ത് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ. കടബാധ്യതകൾ വീട്ടിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അറ്റാക്ക് വന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് വാപ്പ ഇപ്പോൾ വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ ആഫിയത്തിന് വേണ്ടി തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, ഒരു വീട്ടിൽ 3 മക്കൾ, അതായത് രണ്ട് പെണ്ണും ഒരാണും വിവാഹിതരാണ്. പക്ഷെ ആർക്കും ഇതുവരെ മക്കളായിട്ടില്ല. റബ്ബേ, പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞ ആ കുടുംബത്തിൽ നിന്നും ഏൽപ്പിച്ചിരിക്കുന്നു. റഹ്മാനായ അല്ലാ, ആ സഹോദരിമാർക്കും സഹോദരന്മാർക്കും ഞങ്ങളുടെ കൂട്ടത്തിൽ വിവാഹം കഴിഞ്ഞ വർഷങ്ങളായി മക്കളില്ലാത്തവർ പലരുമുണ്ട്. അവർക്കും നീ സ്വാലിഹീങ്ങളായ വൈകല്യങ്ങളില്ലാത്ത ആരോഗ്യമുള്ള മക്കള് സുഖപ്രസവത്തിലൂടെ വൈകാതെ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, തൗഫീഖ് നൽകണേ അല്ലാ. സ്ഥലം വിറ്റ് കിട്ടാൻ, കടം തീരാൻ മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിൽ നിന്നും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നു. തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. സ്ഥലം വിറ്റാൽ ഖൈറായത് വേറെ വാങ്ങാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ.
കിട്ടാനുള്ള പണം കിട്ടാൻ, മകന്റെ അസുഖം മാറാൻ, മൂത്ത മകന്റെ വീട് പണി പൂർത്തിയാവാൻ മലപ്പുറം ജില്ലയിലെ ഒരു ഉമ്മ പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. തൗഫീഖ് നൽകുക അല്ലാ. അവരുടെ കിട്ടാനുള്ള സംഖ്യ നീ എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ മകന്റെ അസുഖങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹു അവരുടെ മൂത്ത മകന്റെ വീട് പണി പൂർത്തിയാവാൻ നീ തൗഫീഖ് നൽകുക അല്ലാ. തടസ്സങ്ങൾ മാറ്റുക അല്ലാ. സാമ്പത്തികമായ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഹജ്ജ് ഉംറ സിയാറക്ക് ഫർളായ ആളുകളുണ്ട് റബ്ബേ, നീ അതെല്ലാം എളുപ്പമാക്കണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞ എല്ലാ നല്ല കാര്യത്തിന്റെയും മിഥില സവാബ് ഞങ്ങൾ ഇന്ന് മരിച്ചുപോയ എല്ലാവരുടെയും ഖബറിടത്തിലെത്തിക്കണേ അല്ലാ. ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാ. അവസാനം കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യത്തിൽ ഞങ്ങൾ എല്ലാവരെയും നീ ചേർക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.